Karshika varthakal. ഭക്ഷ്യ ഉൽപ്പാദനത്തിൽ ഇന്ത്യ റെക്കോർഡ് സൃഷ്ടിച്ചെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. 2025-ൽ 357 ദശലക്ഷം ടൺ ഭക്ഷ്യധാന്യം ഇന്ത്യ ഉൽപ്പാദിപ്പിച്ചതായി മൻ കി ബാത്തിലൂടെ മോദി വ്യക്തമാക്കി.
2025-ൽ 357 ദശലക്ഷം ടൺ ഭക്ഷ്യധാന്യങ്ങൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് ഇന്ത്യ റെക്കോർഡ് സ്ഥാപിച്ചുവെന്നും ഇത് രാജ്യത്തിന്റെ കാർഷിക വളർച്ചയിൽ ഒരു സുപ്രധാന നാഴികക്കല്ലാണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. പ്രധാനമന്ത്രിയുടെ പ്രതിമാസ റേഡിയോ പരിപാടിയായ മൻ കി ബാത്തിന്റെ 128-ാമത് എപ്പിസോഡിൽ രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 10 വർഷം മുൻപുള്ളതിനേക്കാൾ ഇന്ത്യയുടെ ഭക്ഷ്യധാന്യ ഉൽപ്പാദനം 100 ദശലക്ഷം ടൺ വർദ്ധിച്ചു. കാർഷിക സ്വാശ്രയത്വത്തിലേക്കുള്ള രാജ്യത്തിന്റെ സ്ഥിരമായ മുന്നേറ്റങ്ങളാണ് ഇത് കാണിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. കാർഷിക മേഖലയിൽ ഇന്ത്യ വലിയ വിജയം കൈവരിച്ചതായും അദ്ദേഹം വ്യക്തമാക്കി. പ്രകൃതി കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനായി ദക്ഷിണേന്ത്യയിൽ നടന്ന ശ്രമങ്ങൾ വളരെയധികം ആകർഷിച്ചതായി പറഞ്ഞ മോദി നിരവധി യുവ പ്രൊഫഷണലുകൾ പ്രകൃതി കൃഷി മേഖലയിലേക്ക് കടന്നുവരുന്നതായും പറഞ്ഞു. നവംബർ 19-ന് തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിൽ നടന്ന പ്രകൃതി കൃഷി പ്രദർശനം ഉദ്ഘാടനം ചെയ്ത മോദി PM Kisan Samman പദ്ധതിയുടെ 21-ാമത് ഗഡു ചടങ്ങിൽ ഗുണഭോക്താക്കൾക്ക് പുറത്തിറക്കുകയും ചെയ്തു. News desk, MyFin TV.
Christmas വേളയിലെ ബമ്പർ വിൽപ്പനയെ ഉറ്റുനോക്കുകയാണ് കാർഷിക കേരളം. സുഗന്ധവ്യഞ്ജനങ്ങൾക്ക് ആഭ്യന്തര ആവശ്യം ഉയരുമെന്ന വിശ്വാസത്തിൽ സ്റ്റോക്കിസ്റ്റുകൾ. ഉത്തരേന്ത്യയിൽ ശൈത്യം ശക്തി പ്രാപിച്ചിട്ടും ചുക്ക് വിപണിയുടെ പ്രതീക്ഷയ്ക്ക് ഒത്ത് ഡിമാൻഡ് ഉയരുന്നില്ല.
നടപ്പു വർഷത്തെ അവസാന ഉത്സവ വിൽപ്പനയിൽ പ്രതീക്ഷ നിലനിർത്തുകയാണ് സംസ്ഥാനത്തെ സുഗന്ധവ്യഞ്ജന കർഷകർ. ഓഫ് സീസണായതിനാൽ മികച്ച ഇനം കുരുമുളക് കുറഞ്ഞ അളവിൽ മാത്രമാണ് ടെർമിനൽ മാർക്കറ്റിൽ വിൽപ്പനയ്ക്കിറങ്ങുന്നത്. ഹൈറേഞ്ചിലും മറ്റു ഭാഗങ്ങളിലും കുരുമുളക് സ്റ്റോക്ക് നാമമാത്രമായതിനാൽ ക്രിസ്മസ് വിൽപ്പന മുളക് വിപണിക്ക് എരിവ് പകരുമെന്ന കണക്കുകൂട്ടലിലാണ് മധ്യവർത്തികളും. മുന്നിലുള്ള മൂന്നാഴ്ച കാലയളവിൽ രാജ്യത്തിന്റെ ഏതാണ്ട് എല്ലാ ഭാഗങ്ങളിൽ നിന്നും കുരുമുളകിന് ആവശ്യക്കാരെത്തുമെന്ന നിഗമനത്തിലാണ് വിപണി വൃത്തങ്ങൾ. ഇതിനിടയിൽ ഇടുക്കി ജില്ലയിൽ വിവിധ ഭാഗങ്ങളിൽ അച്ചാർ നിർമ്മാതാക്കൾക്ക് ആവശ്യമായ മൂപ്പ് കുറഞ്ഞ മുളക് ചെറിയ തോതിൽ വിൽപ്പനയ്ക്കിറങ്ങുന്നുണ്ട്. വ്യവസായികൾ കിലോ 190 രൂപ വരെ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. എന്നാൽ വിളവ് കുറഞ്ഞതിനാൽ 200 രൂപയ്ക്ക് മുകളിൽ ലഭിച്ചാൽ വിളവെടുപ്പ് നടത്താമെന്ന നിലപാടിലാണ് പലരും. സത്ത് നിർമ്മാതാക്കൾക്ക് ആവശ്യമായ ലൈറ്റ് പെപ്പർ തെക്കൻ കേരളത്തിൽ വിളവെടുപ്പിന് സജ്ജമായി. എണ്ണ അംശം ഉയർന്ന ഇത്തരം കുരുമുളക് കൊല്ലം, തിരുവനന്തപുരം മേഖലയിൽ മാത്രമാണ് കൂടുതലായി വിളയുന്നത്. ശ്രീലങ്ക, ഇന്തോനേഷ്യയിലും ഇത്തരം കുരുമുളക് ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെങ്കിലും ആഗോള വിപണിയിലെ വർദ്ധിച്ച ഡിമാൻഡുമായി താരതമ്യം ചെയ്യുമ്പോൾ ഉൽപ്പാദനം നന്നേ കുറവാണ്. ഇതിനിടയിൽ വാരാന്ത്യം ശ്രീലങ്കയിൽ വീശിയടിച്ച ചുഴലിക്കാറ്റിലും കനത്ത മഴയിലും വ്യാപക കൃഷിനാശം സംഭവിച്ചു.
ഡിസംബർ പടിവാതിക്കലെത്തിയതിനൊപ്പം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ തണുപ്പിന് കാഠിന്യമേറിയതിനാൽ ചുക്കിന് വൻ ഓർഡറുകൾ എത്തുമെന്ന പ്രതീക്ഷയിലാണ് വിപണി. എന്നാൽ നവംബർ രണ്ടാം പകുതിയിൽ വാങ്ങൽ താൽപര്യം ചുരുങ്ങി നിന്നത് ഇടപാടുകാരെ നിരാശപ്പെടുത്തി. വൻ വില മോഹിച്ച് ഉൽപ്പാദന മേഖലയും വിപണിയും ഉയർന്ന അളവിൽ ചുക്ക് സംഭരിച്ചിട്ടുണ്ട്. വിൽപ്പന ചുരുങ്ങിയാൽ കാലാവസ്ഥ മാറ്റം മൂലം ചുക്കിൽ കുത്തുവീഴാൻ സാധ്യതയുണ്ട്. മധ്യപൂർവേഷ്യൻ രാജ്യങ്ങളിലും ശൈത്യകാലത്തിന് തുടക്കം കുറിച്ചതിനാൽ വിദേശ വിപണികളിൽ നിന്നും പുതിയ ഓർഡറുകൾ കയറ്റുമതിക്കാർ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും നേരത്തെ ലഭിച്ച വൻ ഓർഡറുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ അവർ രഹസ്യമാക്കി നിരക്കുയർത്താതെ പരമാവധി ചുക്ക് സംഭരിച്ചിരുന്നു. വിവിധയിനം ചുക്ക് കിലോ 28,300 രൂപയിലാണ്. News desk, MyFin TV.
സംസ്ഥാനത്തെ ഏത്തവാഴ കർഷകർ ദുരിതത്തിൽ. ഉൽപാദന ചെലവ് ഉയർന്നത് തിരിച്ചടിയായെന്നാണ് കർഷകരുടെ പരാതി.
വിലയിടിവും കാലാവസ്ഥാ വ്യതിയാനവും കാരണം ഏത്തവാഴ കർഷകർ ദുരിതത്തിൽ. മുടക്കുമുതൽ പോലും കിട്ടുന്നില്ലെന്നാണ് കർഷകരുടെ പരാതി. സർക്കാർ നിയന്ത്രണത്തിലുള്ള പഴം പച്ചക്കറി കർഷക കൂട്ടായ്മയിലും പൊതുവിപണിയിലും ഒരു കിലോ പച്ചക്കായ വിറ്റാൽ 33 രൂപയാണ് ഇപ്പോൾ കർഷകന് കിട്ടുന്നത്. അതേസമയം ഒരു കിലോ കായ ഉൽപ്പാദിപ്പിക്കാൻ 45 രൂപ ചെലവാകുന്നുണ്ട്. വളത്തിന്റെ വിലയും പണിക്കാരുടെ കൂലിയും അടിക്കടി വർദ്ധിക്കുന്നതാണ് ഉൽപ്പാദന ചെലവ് ഉയരാൻ കാരണം. കാലാവസ്ഥാ വ്യതിയാനവും തമിഴ്നാട്, മൈസൂർ തുടങ്ങിയ ഇതര സംസ്ഥാന പ്രദേശങ്ങളിൽ നിന്ന് വ്യാപകമായി ഏത്തയ്ക്ക എത്തുന്നതും കർഷകർക്ക് തിരിച്ചടിയാകുന്നു. അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന കാറ്റിലും മഴയിലും മൂപ്പെത്താത്ത നൂറുകണക്കിന് വാഴക്കുലയാണ് നിലം പൊത്തുന്നത്. ഒരു കിലോയ്ക്ക് 12 രൂപയോളം നഷ്ടമാണ് ഇതുമൂലം കർഷകനുണ്ടാകുന്നത്. 2 മാസം മുമ്പ് വരെ 55 രൂപ വില കിട്ടിയിരുന്നു. ഇതിനിടെയാണ് ഇതര സംസ്ഥാനത്തു നിന്ന് വില കുറച്ച് വാഴക്കുലയെത്തിയത്. News desk, MyFin TV.
വെളിച്ചെണ്ണ വിപണി ചൂടുപിടിക്കുന്നതും കാത്തിരിക്കുകയാണ് നാളികേര കർഷകർ. അതേസമയം സംസ്ഥാനത്തെ റബ്ബർ കർഷകരെ നിരാശരാക്കിയിരിക്കുകയാണ് ടയർ ലോബി.
നാളികേര വിപണിയെ തളർച്ചയിൽ നിന്നും കൈപിടിച്ചുയർത്താനുള്ള തമിഴ്നാട് ലോബിയുടെ നീക്കങ്ങൾ വേണ്ടവിധം വിജയിച്ചില്ല. മാസാരംഭമായതിനാൽ പ്രാദേശിക വിപണികളിൽ വെളിച്ചെണ്ണ വിൽപ്പന ചൂടുപിടിക്കുമെന്ന് മനസ്സിലാക്കി കാങ്കയം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വൻകിട മില്ലുകാർ സംഘടിതരായി വില ഉയർത്താൻ നീക്കം നടത്തുകയാണ്. കേരളത്തിൽ എണ്ണയ്ക്ക് ആവശ്യം വർദ്ധിക്കുമെന്ന കണക്കുകൂട്ടലിലാണ് കാങ്കയം ലോബി. സ്റ്റോക്കുള്ള എണ്ണവില ഉയർത്താൻ മില്ലുകാർ ആവേശം കാണിക്കുന്നുണ്ടെങ്കിലും വിപണികളിൽ നിന്നും കൊപ്രാവില ഉയർത്തി ശേഖരിക്കാൻ ഉത്സാഹിക്കുന്നില്ലെന്നാണ് കർഷകരുടെ പക്ഷം. കേരളത്തിൽ നാളികേരോൽപ്പന്ന വില ഒരാഴ്ചയായി സ്റ്റഡിയാണ്. ക്രിസ്തുമസ് അടുക്കുന്നതോടെ വെളിച്ചെണ്ണയ്ക്ക് ആവശ്യം വർദ്ധിക്കും. കൊച്ചി ടെർമിനൽ മാർക്കറ്റിൽ വെളിച്ചെണ്ണ വില 34,500 രൂപയിൽ ഇടപാടുകൾ പുരോഗമിക്കുന്നു. രാജ്യാന്തര റബ്ബർ വിപണിയിൽ ഉണർവ് ദൃശ്യമായി. എന്നാൽ ഇന്ത്യൻ വ്യവസായികൾ കേരളത്തിലെ മുൻനിര വിപണികളിൽ നിന്നും പിൻവലിഞ്ഞ് ഷീറ്റ് വില ഇടിച്ചു. കയറ്റുമതി രാജ്യമായ തായ്ലൻഡിൽ ഡിസംബർ ആദ്യം വരെ മഴ തുടരുമെന്ന കാലാവസ്ഥാ വിലയിരുത്തലുകൾ വിപണിക്ക് താങ്ങ് പകർന്നു. ഇതോടെ അവിടെ റബ്ബർ 193 രൂപ വരെ കയറി. ഇതിനിടയിൽ ജപ്പാൻ എക്സ്ചേഞ്ചിൽ റബ്ബർ കിലോ 334 യെന്നിൽ നിന്നും 343 യെന്നായി ഉയർന്നു.
കൊച്ചിൻ ടയർ നിർമ്മാതാക്കൾ കൊച്ചിയിൽ RSS നാലാം ഗ്രേഡ് ഷീറ്റ് 186 രൂപയ്ക്കും അഞ്ചാം ഗ്രേഡ് 183 രൂപയ്ക്കും വാരാന്ത്യം വാങ്ങി. സംസ്ഥാനത്ത് ഇത് റബ്ബർ ടാപ്പിംഗ് സീസണാണെങ്കിലും അടിക്കടി മഴ അനുഭവപ്പെടുന്നതിനാൽ കാർഷിക മേഖലയുടെ കണക്കുകൂട്ടലിനൊത്ത് ഉൽപ്പാദനമുയർത്താനാവുന്നില്ല. ലഭ്യത കുറഞ്ഞതിനിടയിൽ വില ഉയരുമെന്ന ഉൽപ്പാദകരുടെ പ്രതീക്ഷകൾക്ക് മേഖലാ ടയർ ലോബി സംഘടിതരായി കത്തിവയ്ക്കുകയായിരുന്നു. News desk, MyFin TV.